അമേരിക്ക എന്ന് പറയുന്ന ലോക ചട്ടമ്പി ചമയുന്ന, എവിടെയും പോയി ഇടപെടുന്ന, എവിടെയും കയറാൻ പേടിയില്ലാത്ത ഒരു രാജ്യം. ആ രാജ്യം ഇന്ന് പത്ത് ദിവസത്തോളമായി കാരണമെന്താണെന്ന് പോലും അറിയപ്പെടാത്ത ശക്തമായ അഗ്നിജ്വാലയ്ക്ക് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, അമേരിക്കയുടെ ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്ന ഈ വലിയൊരു നഗരമുണ്ട്. ഈ നഗരം മുഴുവനും ചാമ്പലായി ചാരമായി കിടക്കുന്ന രംഗമാണ് ഇന്ന് ലോകം കാണുന്നത്. ഇതിലൂടെ കുറെ ആളുകൾ വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അതൊരു വലിയ സംഭവമായി ഞങ്ങളെ ചെയ്തതിൻ്റെ പ്രതികാരമാണോ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇത് ചിന്തിക്കുവാനും ഇതിലൂടെ ഉത്ബോധിപ്പിക്കുവാനുമാണ്, ജനങ്ങളെ ചിന്തിപ്പിക്കുവാനും ഭരണകൂടത്തിന് വലിയ രീതിയിലുള്ള പാഠമാകുവാനുമാണ് നമ്മളിതിലൂടെ ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും ആഘോഷിക്കാറുണ്ട്. സാധാരണയായി താടി കത്തുമ്പോൾ ബീഡി കത്തിക്കുന്ന ഏർപ്പാട് വിശ്വാസികൾക്ക് യോജിച്ചതല്ല. നമ്മൾ ഏത് സന്ദർഭങ്ങളിലും അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅ്സുന ബയാത്തൻ വഹും നായിമൂൻ, ഇതാർക്കും വരാം, ഇതിങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട സംഭവമൊന്നുമല്ല. പക്ഷേ എന്താ എന്ന് ചോദിച്ചാൽ, സാധാരണയായി വളരെ ധിക്കാരപരമായി ലോകത്തിൻ്റെ മുമ്പിൽ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന രാജ്യമാണ് അമേരിക്കയും അതിൻ്റെ ഭരണകൂടങ്ങളും. എത്ര രാഷ്ട്രങ്ങളിലേക്കാണ് കയറി ചെന്നത്. ഇറാഖ് എന്ന് പറയുന്ന ആ രാജ്യം ഛിന്ന ഭിന്നമാക്കിയില്ലേ? എത്രയാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്? എത്ര അവിടെ രക്തത്തിൻ്റെ കറ പുകഞ്ഞ കറ പുരണ്ട കൈകളാണ് അമേരിക്കയുടേത്. സാക്ഷാൽ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യനെയും ഒരു ബലി പെരുന്നാൾ ദിനത്തിൽ തൂക്കിക്കൊന്നതിൻ്റെ പിന്നിലുള്ളതും ഈ പറയപ്പെടുന്ന രാജ്യം തന്നെയാണ്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്. അവിടെ അഫ്ഗാനിലെ മുജാഹിദുകളുമായി ഏറ്റുമുട്ടി അവസാനം പരാജയപ്പെട്ടെങ്കിലും ബിൻ ലാദൻ എന്ന് പറയുന്ന മനുഷ്യനെ കൊല ചെയ്യുകയും അവിടെയും കുറെ നിരനായാട്ടം നടത്തി അവസാനം ഒന്നും നേടാതെ തിരിച്ചു പോന്നു എന്നത് നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നത്, അഹങ്കാരികളായി ലോകം വായുന്ന ആളുകളാണെങ്കിലും അതിനപ്പുറം ഒരാളുണ്ട് എന്നുള്ളൊരു പാഠമാണ് ഈ ദുരന്തത്തിലൂടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ, അഹങ്കാരം അവിടെ എത്തി എന്ന് പറഞ്ഞാൽ, അള്ളാഹുവോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയവനാണ് ഫിരൗൻ എന്ന് പറയുന്നവൻ, ഹാമാൻ എന്ന് പറയുന്നവർ. എല്ലാ പാഠങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അക്രമകാരികളായ ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന വലിയതാണ്. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. എത്ര വലിയവരാണെങ്കിലും എത്ര വലിയ രാജ്യമാണെങ്കിലും ആക്രമിക്കപ്പെട്ട ആളുകളുടെ പ്രാർത്ഥന അത് വലിയതാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് നിയോഗിക്കുകയാണ്, യമനിലേക്ക് പറഞ്ഞേക്കുകയാണ്. പോകുമ്പോ ആദ്യമായി ചെയ്ത കണ്ടീഷൻ എന്താണെന്നറിയോ നിങ്ങൾ? മഹാനായ മുആദ് ഇബ്നു ജബൽ മുആദിനോട് പറഞ്ഞു, നീ പോകുമ്പോൾ അവരോട് പറയും, അവരോട് പറയണം, അവരോട് പറയാൻ മഹാനായ നബി പറയാൻ, മഹാനായ മുആദ് ഇബ്നു ജബലിനോട് പറയാൻ, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന നല്ലോണം ശ്രദ്ധിക്കണം. എന്താ കാര്യം തന്നെ? ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആക്രമിക്കപ്പെട്ടവന്റെയും പടച്ച തമ്പുരാനെയും പിന്നെ മറയില്ല എന്നുള്ളതാണ് നമുക്കറിയാവുന്നതാണ്. ഇടിഞ്ഞു തകർന്ന ഗസ്സയുടെ പള്ളി മുനാരങ്ങളൊക്കെ തകർന്നു കിടക്കുന്ന, പകർന്നു കിടക്കുന്ന പള്ളി മുനാരങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് കൈ ഉയർത്തി പ്രാർത്ഥിച്ചത്. അള്ളാഹിനെ വിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മൾ കണ്ടതാണ്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും ഞങ്ങൾ നാട് വിടില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് പടച്ച തമ്പുരാനോടാണ്. അള്ളാന്റെ വിളിയാളം നമ്മുടെ ശ്രവണപുടങ്ങളിൽ പോയും അത് മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒന്നൊന്നര വർഷക്കാലമായി ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ആക്രമിക്കപ്പെട്ടവരാണവർ. അവിടെ പ്രാർത്ഥന ഒരുപക്ഷെ പടത്തം തമ്പുരാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയും ആവാം, ഈ രീതിയിലാവാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദഅവത്തുൽ മദ്ലൂം വഇൻ കാന കാഫിറാ, അത് മുസ്തജാബാണ്. അവിശ്വാസിയാണെങ്കിൽ പോലും, മുസ്ലിമാവണ്ട, ആക്രമിക്ക ആരെയും കടന്ന് ആക്രമിക്കാന്ന് വിചാരിക്കരുത്, ഒരാളെയും ആക്രമിക്കരുത്. അത് ജാതി മതമൊന്നുമില്ല. ജാതി മറ്റവനാണെങ്കിലും അവൻ ആക്രമിക്കുകയാണെങ്കിൽ അവൻ അവന്റെ ദൈവത്തെ ഉയർത്തി ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവനും ഉത്തരം കിട്ടുമെന്നാണ് മഹാന്മാരെ പഠിപ്പിച്ചത്. എന്താ കാര്യം? അതിന്റെ കാര്യം അത് കാണാൻ കാഫിറാണ്, അവന്റെ ദുആക്ക് ഉത്തരമില്ല എന്ന് വിചാരിക്കണ്ട. അവന്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരമുണ്ട്. അതവന്റെ കുഫറിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല, നീതിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. നീതിയാണ് വേണ്ടത്. അതിന് മതവിശ്വാസങ്ങൾക്കതിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. എന്തെല്ലാം വലിയ രംഗമാണ് നമ്മൾ കണ്ടത്, നമുക്കറിയാവുന്നതാണ്. ഹമാസ് അവിടെ ബന്ദികളെ വിട്ടില്ലെങ്കിൽ ഞാൻ അധികാരം കൈയാളുമ്പോൾ അവിടെ മിഡിൽ ഈസ്റ്റ് ഞാൻ ചുട്ടരിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ ചുട്ടരിക്കുമെന്നാണ് പറഞ്ഞത്. കാനഡ ഞാൻ പിടിച്ചെടുക്കുമെന്നാണ് പറഞ്ഞത്. പനാമ കനാൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെയോ കാനഡ പിടിച്ചെടുക്കുന്നു. ഇതൊക്കെ പറഞ്ഞ് വീമ്പിളക്കി വന്നൊരു മനുഷ്യൻ ആ ശബ്ദം ആ വായ പൂട്ടുന്നതിന്റെ മുമ്പാണ് എവിടെയാണ് തുടക്കം കുറിച്ചത് എന്നറിയാതെ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ആധുനിക ടെക്നോളജിയുമുള്ള സാക്ഷാൽ അമേരിക്ക വലിയ തീയ്ക്ക് മുമ്പിൽ, ദുരന്തത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊണ്ണൂറായിരം വരുന്ന ഹെക്ടറാണ് ഗസ എന്ന് പറയുന്ന പ്രദേശം.
തൊണ്ണൂറായിരം ഹെക്ടർ വരുന്ന ആ പ്രദേശം ഒന്നര വർഷം കൊണ്ടാണ് കോടികൾ ചെലവഴിച്ച് ബോംബർ വിമാനങ്ങളെ കൊണ്ട് തകർത്തെറിഞ്ഞത്. ഒന്നര വർഷം കൊണ്ടാണ്. എന്നാൽ ഒന്നര ദിവസം കൊണ്ടാണ് നാൽപ്പതിനായിരം വരുന്ന ഹെക്ടറുകൾ തകർത്തെറിയപ്പെട്ടത്. എന്തുകൊണ്ടെന്നറിയോ? ഒരു ഓലപ്പടക്കം പോലും പൊട്ടിക്കാതെ കോടാനുകോടി ചെലവഴിച്ചുകൊണ്ട് ഒന്നര വർഷം കൊണ്ട് മുപ്പതിനായിരം ഹെക്ടറാണ് നശിപ്പിച്ചതെങ്കിൽ ഒന്നര ദിവസം കൊണ്ടാണ് നാൽപ്പതിനായിരം ഹെക്ടർ ചത്തിച്ചാമ്പലായത്. അത് ഗസയിലെ ഉണങ്ങിയ ഗസയല്ലാതെ എല്ലാം കൊണ്ടും അമേരിക്കയിലെ വേൾഡിൽ വളരെ ശ്രദ്ധേയമായ ഇടമാണത്. കാലിഫോർണിയ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പട്ടണമാണ് ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കേന്ദ്രമാണ്, രണ്ടാമത്തെ നഗരമാണ്. ഈ രണ്ടാമത്തെ നഗരം എന്ന് പറയുന്നത് വേൾഡ് ശ്രദ്ധേയമാണ്. അവിടെ എല്ലാമുണ്ട്. അവിടെ ചരിത്ര നിർമ്മിതികളുണ്ട്, അവിടെ അത്ഭുതങ്ങളുണ്ട്, അവിടെ ആഘോഷ കേന്ദ്രങ്ങളുണ്ട്, അവിടെ പാർക്കുകളുണ്ട്, അവിടെ കടൽ തീരമുണ്ട്, അവിടെ എല്ലാം എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം ഉണ്ടായിട്ട് പോലും ഉന്നതന്മാർ ജീവിക്കുന്നിടമാണ്. ലോകത്ത് ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഇടമാണ്. ലോക ചരിത്രത്തിലെ സിനിമയുടെ കേന്ദ്രമെന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും അത് ഹോളിവുഡാണ് എന്നുള്ളത്. ഈ ഹോളിവുഡാണ് ഏറ്റവും വലിയ സിനിമയുടെ കേന്ദ്രമെന്ന് പറയുന്നത്. അതെവിടെയെന്നറിയോ? അതുള്ളത് ലോസ് ആഞ്ചൽസിന്റെ ഒരു പ്രാന്ത പ്രദേശത്താണുള്ളത്. അവിടെയാണ് എല്ലാവരും ഉള്ളത്. ഈ പറയപ്പെട്ട സകല ആളുകളും അവിടെയാണുള്ളത്. ഏതാണെന്നറിയോ? പലസ്തീനിന്റെ മക്കൾ അവരെ കൊന്നൊടുക്കണമെന്ന് പറഞ്ഞവൻ, ഫലസ്തീനിന്റെ നിടിഞ്ഞ് തകർന്ന് പൊളിഞ്ഞു കിടക്കുന്ന വീടിന്റെ മുമ്പിൽ ദുഃഖത്തോടെ തലക്ക് കൈകൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പർദ്ദ ധരിച്ചൊരു ഉമ്മയുടെ ഫോട്ടോ അത് സ്വന്തം ഫേസ്ബുക്കിലിട്ടിട്ട് ആഘോഷം നടത്തിയവൻ ആരാന്നറിയോ? ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന അവൻ പോലും ചാനലിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്ന രംഗത്തിന് അധിക താമസം വേണ്ടിയിരുന്നില്ല. വരമ്പത്ത് വെച്ച് കൂലി കൊടുക്കുന്നു എന്ന് സാധാരണ പറയാറുള്ളത് പോലെ ഗസയിലെ പാവപ്പെട്ട പെണ്ണുങ്ങളുടെ വിധവകളുടെ കണ്ണുനീര് ആഘോഷമാക്കി മാറ്റിയവർ കണ്ണുനീർ വറ്റിപ്പോയത് നമ്മൾ കണ്ടത് ഇവിടെയാണ്. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന വലിയതാണ് എന്നുള്ളൊരു ബോധവും കൂടി, ഒരു പാഠവും കൂടി നമുക്ക് ഈ വലിയ പത്ത് ദിവസമായി അണക്കാൻ കഴിയാതെ ന്യൂയോർക്കിലേക്ക് വരെ പറന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ കാറ്റിന്റെ അകമ്പടിയോടെ എല്ലാം തിന്നു തീർത്തുകൊണ്ട് കാറ്റിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന വേളയാണിത്. നോക്കൂ നിങ്ങൾ, എം ഇരുന്നൂറ്റി എൺപത്തെട്ടോളം കോടി വില വരുന്ന വീട് എവിടെയാണുള്ളത്? ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടിയോളം വലിയ വിലയുള്ള ബംഗ്ലാവ് അവിടെയാണുള്ളത്. ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള വീടുകൾ ലോസ് ആഞ്ചൽസിലാണ്. അതുപോലെ തന്നെ സിനിമ ഹോളിവുഡ് താരങ്ങളുടെ ആസ്ഥാനം അവിടെയാണ്. ഈ കാണുന്നവരാണ്, ഇവിടെയാണ് അഗ്നിജ്വലകൾ തിന്ന് തീർത്തത്, ചാരമാക്കി മാറ്റിയത്. അഫ്ഗാൻ ഈ പറയപ്പെട്ട ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം അത് കത്തിക്കരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ചാരമാക്കി മാറ്റാൻ അള്ളാഹുവിന് സാധ്യമാണ് എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
വില കൂടിയ കാറുകളാണ്, വലിയ വലിയ കമ്പനികളാണ്. അതുപോലെ തന്നെ വളരെ ഇഷ്ടം പോലെ തൊണ്ണൂറ് ശതമാനം ആയുധ ഫാക്ടറികളും കാലിഫോർണിയയിലാണ്. തൊണ്ണൂറ് ശതമാനം വരുന്ന ഫാക്ടറികൾ അവിടെയാണ്. ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലാകുമ്പോൾ ഒന്ന് തടുക്കാൻ പോലും കഴിയാതെ പകച്ചു നിൽക്കുകയാണ്. നമ്മൾ സന്തോഷിക്കേണ്ടവരല്ല. ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടി കുറ്റവാളികളെ നിയോഗിക്കേണ്ടി വന്നു. ഒരാളെ ഇറങ്ങി പണിയെടുക്കാൻ പോലും ഉണ്ടായില്ല. നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ എത്ര ആളുകളാണ് അവർ വന്ന് സേവനം ചെയ്യാനുണ്ടാവുന്നത്? അത് മലയിടിച്ചിലാണെങ്കിലും അത് വെള്ളപ്പൊക്കമാണെങ്കിലും വിമാനാപകടമാണെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോഴേക്ക് ഒന്നും അറിയാതെ ഓടിച്ചെല്ലാനുള്ള മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ അമേരിക്കക്കാർക്കുള്ള മനസ്സില്ലാതെ പോയി. അവിടെയും വിശ്വാസികളെ കാണാം. രണ്ട് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ കഴിയുന്ന പാവപ്പെട്ടവർ. ഞാൻ പറയുന്നത് അമേരിക്കയിൽ എന്തെങ്കിലും നടക്കുമ്പോൾ സന്തോഷിക്കേണ്ടെന്നാണ്. നിരപരാധികളാണ് അവിടെ ഉള്ളത്. അവിടെയുള്ള എണ്ണപ്പെട്ട ചില ആളുകളെ ധിക്കാരം കൊണ്ട് ആ ധിക്കാരത്തിന് പാത്തീഭൂതമാവുകയാണ് ഈ പാവപ്പെട്ടവർ. അതുകൊണ്ടാണ് ഇത് ആഘോഷത്തിന്റെ വാളയല്ല, ഇത് ചിന്തിക്കേണ്ട, ഉത്ബോധിക്കേണ്ട, ഉത്ബോധിപ്പിക്കേണ്ട സമയമാണ്, പാഠമാണ് ധിക്കാരികൾക്ക് എന്ന് പറയാനുള്ള കാരണം. കാരണം നമുക്കൊക്കെ എപ്പോഴും വരാവുന്നതാണ്. മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ വിഷയം വന്നാൽ അദ്ദേഹം പറയും, ലൗ ഖറജ്തു മിൻ ബൈനിക്കും മാ അസാബക്കും, ഞാനാണ് ഇതിന്റെ കാരണക്കാരൻ, എന്റെ തെറ്റുകൊണ്ടാണ് ഈ ദുരന്തം നടക്കുന്നത് എന്ന് പറഞ്ഞ് സ്വയം ഏറ്റെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. നോക്കൂ നിങ്ങൾ, മുൻകൂട്ടി തന്നെ പടച്ച തമ്പുരാൻ പദ്ധതി ആവിഷ്കരിച്ച് പോന്നതുപോലെ നമുക്ക് കാണാൻ കഴിയും. നല്ല മഴയാണ് കുറച്ച് മാസങ്ങൾ മുമ്പ് അമേരിക്കയിൽ കിട്ടിയത്. നല്ല മഴ വന്നപ്പോൾ ഇഷ്ടംപോലെ ചെടികളാണ് തഴച്ചു വളർന്നത് അവിടെ. ഈ ചെടികളൊക്കെ തഴച്ചു വളർന്നപ്പോൾ അത് ഈ ലോസ് ആഞ്ചോൽസിന് ആഞ്ചൽസിന് ഏറ്റവും വലിയ സേഫ്റ്റിയാണ്, സുരക്ഷയാണ് എന്നിവർ പറഞ്ഞിരുന്നു. പക്ഷെ അത് സുരക്ഷയായിരുന്നില്ല. പിന്നീട് മാസങ്ങളോളം മഴ പെയ്യാതെ ചെടികളൊക്കെയും ഉണങ്ങി എല്ലാം പാകപ്പെടുത്തി എവിടെ നിന്നാണ് തീ വന്നതെന്ന് പോലും അറിയാതെ മൊത്തം കത്തി ചാമ്പലാക്കി നശിപ്പിക്കാനായിരുന്നു ഈ മഴ പെയ്ത് ചെടികളെ മുഴുവനും അവിടെ മുളപ്പിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബൗസുന എന്ന് പറഞ്ഞതുപോലെ തന്നെ അഫ അമിനല്ലദീന മക്കറു സയ്യാത്ത്, കുതന്ത്രങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ നിർഭയരാണ്. അൻ യഖ്സിഫല്ലാഹു ബിഹിമുൽ അർദ്, അവരെ ഭൂമിയിലേക്ക് അല്ലാഹു തആല താഴ്ത്താം. ഔ യഅ്തിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ ഭാവിക്കാത്ത രീതിയിൽ അവർക്ക് ശിക്ഷ വരാം. അവര് തീനെ പ്രതിരോധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചത്. അപ്പൊ വേറെ രീതിയിലാണ് വരുന്നത്. വീട്ടിനകത്തെന്തെങ്കിലും തീ കത്തുമ്പോൾ അത് തടയാനുള്ള സംവിധാനത്തിലാണ്. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഭൂമി കുലുങ്ങുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലാണ് വീടുകൾ ഉണ്ടാക്കിയത്. പക്ഷേ മിൻ ഹൈസു ലാ യശ്ഉറൂൻ. നിങ്ങൾ ഭാവിക്കാത്ത രീതിയിൽ ആ ശിക്ഷകളൊക്കെ വരുന്നത്. നമ്മൾ ഇതുവരെ കടലിന്റെ കരയിൽ ജീവിച്ചിട്ട് ഈ കടലിങ്ങോട്ട് കയറി സുനാമി ഉണ്ടാകുമെന്ന് ഈ രണ്ടായിരത്തി നാല് ഈ രണ്ടായിരത്തിൽ നടന്ന ആ സംഭവം, ആ നാലിൽ നടന്ന സംഭവം, അതുവരെ നമുക്ക് ഇങ്ങനെ ഒരു ശിക്ഷയുണ്ട് എന്ന് നമുക്കറിയില്ലായിരുന്നു. ഏതെല്ലാം രീതിയിലാണ് ശിക്ഷ വരുന്നത്? ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പല രീതിയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അറിയാത്ത രീതിയിൽ സംഭവങ്ങൾ, ശിക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.